അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 100% റിസൾട്ട് തരുന്ന നല്ലൊരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊക്കെ മനസ്സിന് നല്ല സമാധാനവും സന്തോഷവും കിട്ടും. കാരണം അത്രക്കും നാച്ചുറലായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പുറത്തേക്കൊന്നും പോവേണ്ടതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിന്. പിന്നെ ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കാണാനും കഴിയും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, ചൂടുകാലം കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നം മുഖത്തിന് വരും, സ്കിന്നിന് വരും. അതുപോലെ തന്നെ ഇനി നല്ല തണുപ്പ് കാലമാണെങ്കിൽ അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങളും വരും. അപ്പോൾ ഏത് കാലത്തും നമുക്ക് നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ റെഡിയാക്കി കാണിക്കണത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ മുത്താറി അതല്ലെങ്കിൽ മുത്താറിന്റെ പൊടി, രണ്ടാലൊന്നാണ്. രണ്ടും നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവം തന്നെയാണല്ലോ. മുത്താറി നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും, അതുപോലെ തന്നെ സ്കിന്നിനും ഒരുപാട് ഗുണം ചെയ്യും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ ഡാമേജുകളൊക്കെ റിമൂവ് ചെയ്തിട്ട് മുഖത്തുണ്ടാകുന്ന കറുത്ത കരിവാളിപ്പ്, കരിമങ്ങല്യം, ചുളിവുകൾ, പിമ്പിൾസുകൾ ഒക്കെ പെട്ടെന്ന് റിമൂവായി കിട്ടാനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് നല്ല ഗുണകരം ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് മുത്താറിന്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഇതാ ഇതുപോലെ മുത്താറി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചെയ്തെടുക്കുക. മുത്താറി കൊണ്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് പാല് വെച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ ഏറ്റവും ഗുണം. മുത്താറി പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇനി പാലായാലും തൈരായാലും എന്തും ചേർക്കാം. പുളിയില്ലാത്ത തൈരാണ് ചേർക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടൊരു കമൻറ്റിലൂടെ ചോദിക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. കാരണം അത്രക്കും നാച്ചുറലായിട്ടുള്ള ഈ ഒരു ക്രീം നിങ്ങൾ ഉറപ്പായിട്ടും റെഡിയാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയോ, ഒരുപാട് പൈസ കൊടുത്തിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ക്രീമുകളൊന്നും തേച്ചിട്ട്, നമ്മൾ പുറത്തുനിന്നൊക്കെ ക്രീം തേച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അത് കാലം കൊണ്ടെങ്കിലും നമുക്ക് അത് സംഭവിക്കുകയും ചെയ്യും. പിന്നെ ഒരുപാട് ക്യാഷൊക്കെ ചിലവാക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള റിസൾട്ടൊക്കെ കിട്ടും. പക്ഷേ അതൊന്നും നമുക്ക് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാതെ നമ്മൾ അപ്ലൈ ചെയ്യുന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു സംഭവങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഇതിന് രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടിയും ധാരാളം ഗുണങ്ങളുണ്ട് നമ്മളെ മുഖത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ. അതൊന്നും ഇപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അര ടേബിൾ സ്പൂണ് കാപ്പിപ്പൊടിയൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ. അപ്പം ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി വേണമെങ്കിൽ അത് ചെയ്യുക. ഞാനിപ്പോൾ ബ്രൂവിന്റെ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. അത് ഒരു അര ടേബിൾ സ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ മുത്താറിപ്പൊടിയും എടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പം നമ്മളിപ്പോൾ ഇവിടെ എടുത്തത് റാഗിപ്പൊടിയാണല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ റാഗി വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റാഗി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മളത്
മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് അരിച്ചെടുക്കുമ്പോൾ എന്തായാലും ആ ഒരു അരിപ്പയിൽ നമുക്ക് അതിൻ്റെ ആ ചെറിയ ചെറിയ തൊലികളും ഒക്കെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു സ്ക്രബ് റെഡിയാക്കി എടുക്കുക. കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഒരു സ്ക്രബ് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ആദ്യം ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു മുത്താറിയുടെ ചണ്ടി അരിപ്പയിൽ കിട്ടിയ ആ ഒരു ചണ്ടി മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, എന്നിട്ട് ശേഷം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ മുത്താറി ഉള്ളവർ അത് ചെയ്യുക. ഞാനിപ്പോൾ മുത്താറിപ്പൊടി വെച്ചിട്ടാണ് കാണിക്കണമെന്ന് മാത്രം. അപ്പോൾ മുത്താറി വെച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പാല് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. മുത്താറിപ്പൊടി ചെയ്യണതിനേക്കാളും പാല്, ഞാനിപ്പോൾ ഇതിൽ തൈരാണ് ചേർത്തിട്ടുള്ളത്. മുത്താറിപ്പൊടിയിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് നല്ല പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചില ആളുകളുടെ മുഖത്തിൻ്റെ സ്കിന്നിന് അതത്ര അങ്ങോട്ട് ഷൂട്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ചിലർക്ക് ചൊറിച്ചിലും ഒക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരൊക്കെ മുഖത്തിന് സ്കിന്നിന് ഗുണം ചെയ്യും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചില ആളുകളുടെ സ്കിന്നിന് അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുക, ചെറുനാരങ്ങയുടെ നീര് അതുപോലെ തന്നെ നല്ല പുളിയുള്ള തൈരൊക്കെ ഒഴിവാക്കുക. ഇപ്പം ഞാനിവിടെ ചേർത്തിട്ടുള്ളത് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ പാലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുത്താറി അരച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ മുത്താറിയിൽ നിന്ന് നമ്മൾ അരച്ചെടുക്കുന്ന ആ ഒരു പൊടീൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ചെറുതാക്കി ഒന്ന് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് ഫേസ് പാക്ക് റെഡിയാക്കണ എടുക്കണമായിരിക്കട്ടെ നന്നാവുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു ക്രീം രൂപത്തിൽ കിട്ടുക. പക്ഷേ ഇത് പൊടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇനി അതിലേക്ക് ലേശം ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, മുഖത്തിന് ചില ആളുകൾക്ക് അലർജിയൊക്കെ വരും ഈ ചെറുനാരങ്ങൻ്റെ നീര് തട്ടുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ പിമ്പിൾസുകൾ, മുഖക്കുരു അതുപോലുള്ള കുരുകളൊക്കെ ഉള്ള മുഖത്തിന് ഈ ഒരു ചെറുനാരങ്ങയുടെ നീര് വെച്ചിട്ടുള്ള ഫേസ് ഈ ഒരു ക്രീം നമ്മൾ റെഡിയാക്കിയിട്ട് മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു എരിച്ചിലും പുളിച്ചിലും ഒക്കെ ഉണ്ടാവും. കാരണം നമ്മൾ മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ആ കുരുവിൻ്റെ, മുഖക്കുരുവിൻ്റെ ആയാലും ഇനി ഏത് പിമ്പിൾസിൻ്റെ ഒക്കെ ആണെങ്കിലും എന്താണ് അത് നമ്മൾ ചെറുതായിട്ട് ഡാമേജ് വരും. നമ്മളിങ്ങനെ ഒരതി കൊടുക്കും, നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ചെറുതായിട്ടൊരു ഡാമേജ് വരുമ്പോൾ അതിൻ്റെ ചെറിയ കുരുകളൊക്കെ പൊട്ടും. അപ്പോൾ നമുക്ക് ഭയങ്കര നീറ്റലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു ചെറുനാരങ്ങ ഒഴിവാക്കുക. അതിന് പകരം ഒരു ടേബിൾ സ്പൂൺ തേന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ തൈര് ഒഴിവാക്കുക, എന്നിട്ട് പാല് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അലർജിയുള്ള ആളുകൾക്കും പാലും തൈരും അല്ല എന്താണ് തൈരും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ഒഴിവാക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എനിക്ക് അലർജിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ചെറുനാരങ്ങ നീര് നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. എന്താ വെച്ചാൽ ഈ മുഖത്ത് ഉണ്ടാവില്ല കരിവാളിപ്പ്, മുഖത്തിന് ചുളിവ് വരിക, അതുപോലെ തന്നെ ഇതുണ്ടല്ലോ കരിമങ്ങല്യം, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ചെറുനാരങ്ങ നീര്, അതുപോലെ തന്നെ തൈരൊക്കെ. അപ്പോൾ അതൊക്കെ ഉള്ള ആളുകൾ, അത് കരിമങ്ങല്യമൊക്കെ ഉള്ള ആളുകൾ മസ്റ്റായിട്ടും ഈ ഒരു ചെറുനാരങ്ങ നീര് അപ്ലൈ ചെയ്യുക. അതല്ല മുഖക്കുരു പിമ്പിൾസൊക്കെ ഉള്ള ആളുകൾ ഞാൻ ഒന്നും കൂടെ പറയാണ്, ചെറുനാരങ്ങയുടെ നീര് ഒഴിവാക്കട്ടോ. അപ്പോൾ മുഖത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറുനാരങ്ങയുടെ നീര് ഒഴിവാക്കിയിട്ട് തേന് ചേർത്ത് കഴിഞ്ഞാൽ, തേൻ നമ്മളെ ചർമ്മത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യണ ഒരു സംഭവമാണ് തേന്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട സംഭവം എന്ന് വെച്ചാൽ, നമ്മളോട് ഒരുപാട് കൂട്ടുകാർ വീഡിയോക്ക് താഴെ പറയാറുണ്ട്, എന്തത് ഫേസ് ക്രീം ഫേസിലല്ലേ അപ്ലൈ ചെയ്ത് കാണിക്കേണ്ടത്, എന്നല്ലാതെ ഹാൻഡ് ക്രീമാണോ, ഹാൻഡ് ക്രീമാണെങ്കിലല്ലേ കയ്യിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്, മുഖത്ത് തന്നെയാണ് അപ്ലൈ ചെയ്ത് കാണിക്കേണ്ടത്. പക്ഷേ എന്താണെന്നറിയോ, ഈ മുഖം ഞാൻ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഫേസ് കാണിക്കാത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്താലും കയ്യിൽ അപ്ലൈ ചെയ്താലൊക്കെ അപ്ലൈ ചെയ്യണ കറക്റ്റ് തന്നെയല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഇതുപോലെ ശരിക്ക് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുത്താറിയുടെ ആ ഒരു ചണ്ടി വെച്ചിട്ട് ആദ്യം ഒരു സ്ക്രബ് റെഡിയാക്കുക. എന്നിട്ട് മുഖത്ത് ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഒന്ന് അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യാമെന്ന്. അപ്പോൾ ഏതായാലും ഞാൻ ഇത് കയ്യിലാണ് കേട്ടോ ചെയ്യണത്. കയ്യിൽ നല്ല പോലെ ഇതുപോലൊന്ന് കുറച്ച് സമയം ഒന്നിങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ചുരുങ്ങിയതൊരു 2-3 മിനിറ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ല പോലെ ഒന്ന് ഉണങ്ങും. പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കയ്യിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നമ്മുടെ മുഖത്തിന് പ്രത്യേകിച്ചൊരു ബ്രൈറ്റ്നെസ് കിട്ടും. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്തിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നല്ലൊരു മാറ്റം നമ്മളെ മുഖത്തിന് കിട്ടും കേട്ടോ. നല്ലൊരു ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ഇത് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു ബോട്ടിലൊക്കെ എടുത്ത് വെച്ചാൽ നമുക്കെന്നും ഇതിങ്ങനെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുത്താറി അരച്ചിട്ട് ചെയ്യുമ്പോൾ എന്താണ് ഒരു കുറച്ചൊക്കെ ഒന്ന് പ്രയാസമാണല്ലോ. കാരണം മിക്സിയുടെ ജാറിലിട്ട് അരക്കണം, എന്നിട്ട് ആ മിക്സി കഴുകി കളയണം, അരിക്കണം അരിക്കണം അരിപ്പ്, അങ്ങനെ പാത്രം ഒക്കെ ആകുമ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കൂടും. പൊടി പൗഡർ കൊണ്ട് ചെയ്യണ പോലെ അല്ലല്ലോ. അപ്പോൾ നമ്മൾ ദിവസം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മടിപ്പ് വരും. നമുക്ക് എത്ര സൗന്ദര്യം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ നമുക്ക് മടിപ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുത്താറിയോടൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ പിന്നെ നമ്മളതൊന്ന് വിരകിയെടുക്കും വേണം. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് ഉണ്ടാക്കിയിട്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ദിവസം നമുക്ക് എടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്. ഉണങ്ങാനൊന്നും നിന്നിട്ടില്ല.
ഉണങ്ങാൻ നിന്നിട്ടില്ല, അത് അതിന് മുമ്പ് തന്നെ കഴുകി കളഞ്ഞിട്ടുണ്ട്. നല്ലൊരു മാറ്റം എൻ്റെ കയ്യിന് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. എന്നല്ലാതെ ഒരു പണിയില്ലാതെ നമുക്ക് ക്രീമൊക്കെ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. നല്ല നല്ല പെട്ടെന്ന് നമുക്ക് ഒരു രണ്ടാഴ്ച തേക്കുമ്പോഴേക്കും നല്ലോണം മുഖത്ത് നല്ല വെളുപ്പ് കിട്ടും, സൗന്ദര്യമൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ അതിൻ്റെയൊക്കെ പിന്നിലായിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ മുഖം ചുളിവ് വരാനും പെട്ടെന്ന് ചുളിവ് വരാനും നമ്മൾ ആ ഒരു ക്രീമൊക്കെ തേക്കൽ കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് ചുളിവ് വരാനൊക്കെ അത് കാരണമാവും. നമ്മൾ ഈ ഒരു സമയത്ത് തേക്കുന്ന സമയത്ത് നല്ല ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടി വരുന്നൊരു അവസ്ഥയിലാണ് കേട്ടോ എത്തുക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളെ കിഡ്നിക്കും നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ട് വരും. അപ്പോൾ എന്ത് ചെയ്യുക, അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതുപോലെ നമ്മൾ ക്രീമുകൾ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല നാച്ചുറലായിട്ടുള്ള ക്രീമുകൾ നമ്മളെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വലിയൊരു സംഭവങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും പിന്നീട് പിന്നീട് നമ്മളെ മുഖത്തിന് നല്ലൊരു മാറ്റം നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മളിത് തേക്കൽ നിർത്തി വിചാരിച്ചിട്ട് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും നമ്മളെ തൊലികൾ ചുളുങ്ങി വരികയെ മുഖത്തിന് പ്രായം കൂടുതലായിട്ട് തോന്നുകയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് ക്യാഷ് ചിലവാക്കിയിട്ടുള്ള ടെൻഷൻ അതും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആളുകളുണ്ടാവും, സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയൊരു സംഭവങ്ങളൊന്നും ഇതിലേക്ക് ചേർക്കണില്ലല്ലോ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സംഭവമായതുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്യട്ടോ. അപ്പോൾ പിന്നെ യാതൊരു പ്രശ്നങ്ങളും ടെൻഷനൊന്നും നമുക്കുണ്ടാവില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ റാഗി കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.